ഒരു പയ്യൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് നീറ്റ് എക്സാം എഴുതാൻ പരീക്ഷ സെന്ററിലെത്തിയപ്പോഴാണ് കയ്യിലുള്ള ഹാൾ ടിക്കറ്റ് വ്യാജമാണെന്ന് അറിയുന്നത്. ഒന്നും അറിയാത്ത ചെറുപ്പക്കാരന്റെ പേരിൽ കേസുമായി ഒരു കൊല്ലത്തെ ചാൻസും പോയി, മൊത്തം നാണക്കേടുമായി. വാസ്തവത്തിൽ ആ പയ്യന്റെ അമ്മ എക്സാമിന് അപേക്ഷിക്കാൻ കൊടുത്ത പൈസ മേടിച്ച് വെച്ചെങ്കിലും അക്ഷയ സെന്ററിലെ ജീവനക്കാരി ആ ഡേറ്റിനുള്ളിൽ അപേക്ഷിക്കാൻ മറന്നുപോയി. ഈ പയ്യൻ പോയി ഹാൾ ടിക്കറ്റ് ചോദിച്ചതോടെ നൈസായിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി കയ്യിൽ കൊടുത്തു. ഈ വാർത്ത ആദ്യം വന്നപ്പോൾ ആ പയ്യൻ ആൾമാറാട്ടം നടത്തിയ പോലെയാണ് എല്ലാ മാധ്യമങ്ങളും കൊടുത്തിരുന്നത്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നീറ്റ് പരീക്ഷയുടെ വ്യാജ ഹോൾ ടിക്കറ്റ് ഉണ്ടാക്കിയ സംഭവത്തിൽ പിടിയിലായ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തുടർച്ചയായി ഹാൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടതോടെ വ്യാജമായി നിർമ്മിക്കുകയായിരുന്നു എന്നാണ് ഗ്രീഷ്മ മൊഴി നൽകിയത്. പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥി പത്തനംതിട്ടയിൽ പോകുമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നാണ് ഗ്രീഷ്മ പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ് വിദ്യാർത്ഥിയുടെ അമ്മയിൽ നിന്നും കൈപ്പറ്റിയത്. ഗൂഗിളിൽ തിരഞ്ഞാണ് പത്തനംതിട്ടയിലെ പരീക്ഷാ കേന്ദ്രം കണ്ടെത്തിയതെന്നും ഹോൾ ടിക്കറ്റ് ഉണ്ടാക്കിയതെന്നും ഗ്രീഷ്മ പറയുന്നു. ഈ അക്ഷയ സർവീസ് സെന്ററുകൾ ആരംഭിച്ച സമയത്ത് അത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. സർക്കാർ ഓഫീസുകളിലെ പരിമിതമായ സൗകര്യങ്ങൾ മൂലം പല കാര്യങ്ങളും വൈകുമ്പോൾ അക്ഷയ സെന്റർ എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. പിന്നീട് ഗവൺമെന്റ് ജീവനക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പോലും അക്ഷയയിലോട്ട് പറഞ്ഞുവിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നാൽ, വില്ലേജ് ഓഫീസിൽ പോയാൽ, പഞ്ചായത്തിൽ ചെന്നാൽ അവിടെയൊക്കെ ഇരിക്കുന്ന പണി ചെയ്യാൻ മടിയുള്ള ആളുകൾ അക്ഷയയിൽ പോകാൻ നമ്മളോട് ഉപദേശിക്കും. പൊതുവെ അലസന്മാരായിരുന്ന സർക്കാർ ജോലിക്കാർ കൂടുതൽ സമയം ഉറങ്ങാൻ തുടങ്ങി. എന്നാൽ കുറച്ച് നാൾ കൂടെ കഴിഞ്ഞപ്പോൾ സർക്കാർ ജോലിക്കാരുടെ അതേ സ്വഭാവം അക്ഷയ സെന്ററിലും കണ്ടു തുടങ്ങി. എന്തോ ഔദാര്യം വാങ്ങാൻ ചെല്ലുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. മണിക്കൂറുകളോളം കാത്തുനിന്ന് ഇവരുടെ ആട്ടും തുപ്പും ഏൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ അക്ഷയ സെന്ററും അങ്ങനെയല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ നല്ല രീതിയിൽ തീർത്തും പ്രൊഫഷണലായി നടത്തുന്ന ചില അക്ഷയ സെന്ററുകളുമുണ്ട്. അക്ഷയ സെന്റർ കേരള സർക്കാരിന്റെ ഒരു പ്രോജക്റ്റാണ്. അതിന് ജില്ലാതലത്തിൽ ഒരു സമിതിയുണ്ട്. ഈ സമിതിയുടെ അധ്യക്ഷൻ ജില്ലാ കളക്ടറാണ്. ഓരോ സ്ഥലത്തും അക്ഷയ കേന്ദ്രം അനുവദിക്കാനായി അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പത്രങ്ങളിൽ വാർത്ത കൊടുക്കും. അപ്പോൾ ആളുകൾ അപേക്ഷ കൊടുക്കും. പത്താം ക്ലാസ്സും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് അടിസ്ഥാന യോഗ്യത. ഈ അപേക്ഷകരെ വിളിച്ച് കമ്പ്യൂട്ടർ പരിജ്ഞാനം ടെസ്റ്റ് ചെയ്യും. പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ കുറച്ച് പ്രശ്നമാണ്. ഭരണത്തിൽ സ്വാധീനമുള്ളത് ആർക്കാണോ അയാൾക്ക് സെന്റർ അനുവദിച്ച് കിട്ടുകയാണ് നാട്ടുനടപ്പ്. ആ സെന്റർ കിട്ടിയ ആളാണ് ജീവനക്കാരെ നിയമിക്കുന്നതും അവർക്ക് ശമ്പളം കൊടുക്കും. ഇത് ഒരു കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതിയായിട്ടാണ് തുടങ്ങിയത്. ആ പദ്ധതിയുടെ കാലം കഴിഞ്ഞപ്പോൾ ഇതിനുവേണ്ടി പണം മുടക്കിയ വ്യക്തികൾ തൊഴിൽ രഹിതരായി മാറി. അതോടെയാണ് ഈ സെന്ററുകൾക്ക് കുറച്ച് സർക്കാർ സേവനങ്ങൾ ചെയ്യാൻ അനുവാദം കൊടുത്തുകൊണ്ട് ഇതിനെ നിലനിർത്തിയത്. സർക്കാരിന്റെ ഒരു പ്രത്യേക പരിഗണന ഉണ്ട് എന്നല്ലാതെ ഇത് ഒരു സർക്കാർ സ്ഥാപനമല്ല. ഇത് തീർത്തും സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങൾ തന്നെയാണ്. പണ്ടുകാലത്ത് റേഷൻ കടക്കാരൻ അഹങ്കാരത്തോടെ റേഷൻ സാധനങ്ങൾ അവന്റെ അടുക്കളയിൽ നിന്നും എടുത്ത് തരുന്ന പോലെ പുച്ഛഭാവത്തിൽ പെരുമാറുമായിരുന്നു. ഇപ്പോൾ ആ സംവിധാനത്തിൽ മാറ്റം വരുത്തിയതിനാൽ അതെല്ലാം നന്നായി മാറിയിട്ടുണ്ട്. ഒരു ജനകീയ സ്ഥാപനമായി ഇപ്പോൾ റേഷൻ കടകൾ. അക്ഷയക്കാരുടെ പ്രശ്നം എന്തെന്നാൽ നാട്ടിൻ പുറത്തുകാരായ പാവപ്പെട്ട ആളുകളൊക്കെ ഇവരെ സർക്കാർ ഉദ്യോഗസ്ഥരായാണ് കാണുന്നത്. കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ ഇവർക്കെന്തോ I A എസ്കാരാണെന്നൊരു ഭാവവും വരുന്നു. ചില അക്ഷയ സെന്ററിൽ സേവനം അനുഷ്ഠിക്കുന്ന ഇവരുടെ മട്ടും ഭാവവും കണ്ടാൽ ഏതോ ഗസറ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണെന്ന മട്ടാണ്. ഇതൊരു ഓൺലൈൻ സർവീസ് സെന്റർ മാത്രമാണ്. ഏത് സർവീസ് മേഖലയാണെങ്കിലും അവിടെ വരുന്നവരോട്, കസ്റ്റമറോട് മാന്യമായി പെരുമാറാൻ അത് നടത്തുന്നവർ പഠിക്കേണ്ടതുണ്ട്. ഇനി അക്ഷയക്കാരെ കുറിച്ച് പരാതിയുണ്ടെങ്കിൽ അത് ജില്ലാ കളക്ടർക്കാണ് കൊടുക്കേണ്ടത്. ആ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഏജൻസി റദ്ദാക്കുന്നത് പോലെ തന്നെ അവരുടെ I D റദ്ദ് ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ അക്ഷയ പൂട്ടിക്കെട്ടി വീട്ടിലിരിക്കേണ്ടി വരും. അക്ഷയക്കാർ ഓർക്കേണ്ട കാര്യമെന്തെന്നാൽ നിങ്ങൾ സൗജന്യമായി ഒന്നും തന്നെ ആളുകൾക്ക് നൽകുന്നില്ല എന്നതാണ്. എല്ലാത്തിനും ഫീസും വാങ്ങുന്നു. പലപ്പോഴും ഫീസ് കൂടുതലായും വാങ്ങുന്നുണ്ട്. റെസീറ്റ് ഒന്നും കൃത്യമായി നൽകാറുമില്ല. ആളുകളുടെ സമയക്കുറവ് കാരണമാണ് പല സേവനങ്ങൾക്കും നിങ്ങൾ പറയുന്ന ന്യായങ്ങൾ കേട്ട് അവർ മിണ്ടാതെ ഇരിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്കെതിരായി പറഞ്ഞാലോ ചോദിച്ചാലോ രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി അവിടെ കയറി ഇറങ്ങേണ്ടി വരും. പല സർക്കാർ സേവനങ്ങളും നമുക്ക് സ്വയം ചെയ്യാൻ കഴിയും. പരിചയമുള്ള ആളോട് ചോദിച്ചാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ പഠിക്കാനും കഴിയും. നമ്മുടെ കയ്യിലെ കാശും കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഈ അക്ഷയ സെന്ററുകളിൽ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് മലമറിക്കുന്നതായി അഭിനയിക്കുന്നവർ അവരെല്ലാവരും കുറെ വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും ക്യൂ നിന്ന് തന്നെ ടാക്സ് അടച്ചവരാണ്.